അൽഷാന്തി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും ആംബുലൻസുകൾക്കും പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിഞ്ഞില്ല. ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി israel സേന സ്ഥിരീകരിച്ചു. വെസ്റ്റ് ബാങ്കിലും israel ക്രൂരത തുടരുകയാണ്. ജനീനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ israel പൗരനെ വെടിയേറ്റു മരിച്ച നിലയിലും കണ്ടെത്തി. ലെബനാനിലെ പടിഞ്ഞാറൻ ബെക്ക ജില്ലയിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനീസ് പൗരൻ കൊല്ലപ്പെട്ടു. അതിനിടെ israel വിദേശകാര്യമന്ത്രി കാറ്റ്സ് ചർച്ചകൾക്കായി അമേരിക്കയിലെത്തും. പ്രതിരോധ സഹമന്ത്രി എന്ന ചുമതല കൂടി നൽകിയാണ് കാറ്റ്സിനെ israel അമേരിക്കയ്ക്ക് അയക്കുന്നത്. ഇസ്രായേലിനുള്ള ആയുധ സഹായം തുടരുമെന്ന് അമേരിക്ക ആവർത്തിച്ചു പറയുന്നുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് israel നഗരങ്ങളിൽ തുടരുന്ന പ്രക്ഷോഭം അടിച്ചമർത്താൻ സുരക്ഷാ വിഭാഗവും രംഗത്തുണ്ട്. നിരവധി പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിൽ അഭയാർത്ഥികളായി മാറിയ ഇസ്രായേലികൾ ജെറുസലേമിൽ റാലി നടത്തി. അതേസമയം ചെങ്കടലിൽ യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ചെങ്കടലിൽ 2 കപ്പലുകൾ കൂടി ആക്രമിച്ചതായി ഹൂതികളും അറിയിച്ചു. റുവൈൽറ്റ് വിമാനവാഹിനി കപ്പൽ ഉടൻ മേഖലയിൽ എത്തുമെന്നും പെന്റഗൺ അറിയിച്ചു. അതിനിടെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ എതിർപ്പ് കൂടി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിൽ റാലി നടത്തി. സ്റ്റോപ്പ് the war മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം നടന്നത്. പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാസയിൽ കുടുങ്ങിയ ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം നടന്നത്. ഹമാസുമായുള്ള സംഘർഷം കൈകാര്യം ചെയ്ത രീതിയിലും യുദ്ധം നീളുന്നതിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനെതിരെ വ്യാപക വിമർശനം തുടരുന്നതിനിടെയാണ് ഈ പ്രതിഷേധ പ്രകടനം. ശനിയാഴ്ച ടെൽ അവീവിൽ നടന്ന പ്രതിഷേധത്തിൽ 1,50,000-ലധികം പേർ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. israel Hamas യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇന്നലെ നടന്നത്. പ്രതിഷേധക്കാർ israel പതാകകൾ വീശി. കൂടാതെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. israel തുറമുഖം ഉപയോഗിക്കുന്ന ഒരു കപ്പലിനെയും വെറുതെ വിടില്ലെന്ന ദൃഢപ്രതിജ്ഞയുമായി ഹൂതികളും രംഗത്തുണ്ട്. israel തുറമുഖത്ത് നങ്കൂരമിട്ട മറ്റൊരു കൂറ്റൻ കപ്പൽ കൂടി യമൻ പോരാളികൾ ആക്രമിച്ചു. ലൈബീരിയൻ പതാകയുള്ള ട്രാൻസ് വേൾഡ് നാവിഗേറ്റർ എന്ന കപ്പൽ അറബിക്കടലിലാണ് ആക്രമിക്കപ്പെട്ടത്. കപ്പലിലേക്ക് തങ്ങൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ നേരിട്ട് പതിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സിൻവർ പറഞ്ഞു. കപ്പലിന്റെ ഉടമസ്ഥരായ കമ്പനി israel ജലപാതയിലേക്ക് പ്രവേശിക്കരുതെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് അവഗണിച്ചതിനാലാണ് ആക്രമണം. MV tutor എന്ന മറ്റൊരു കപ്പൽ ഈ ആഴ്ച ഹൂതികൾ ആക്രമിച്ച് കടലിൽ മുക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണം വീണ്ടും ശക്തമായിരിക്കുകയാണ്. അമേരിക്കൻ നാവിക കപ്പലായ USS എയ്സൻഹോവറിന് നേരെ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായും അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലിലെ ഗാസ അധിനിവേശത്തിന് ശേഷം മേഖലയിലാകെ നാവിക ഇടപെടലുകൾക്ക് നേതൃത്വം നൽകുന്നത് ഈ കപ്പലാണ്. ആക്രമണം അതിന്റെ ലക്ഷ്യം കൈവരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യം അമേരിക്ക നിഷേധിച്ചു. USS എയ്സൻഹോവറിന് നാട്ടിലേക്ക് മടങ്ങാൻ US അധികൃതർ ആവശ്യപ്പെട്ടതായ വാർത്തകൾ തൊട്ടു പിന്നാലെയാണ് ഹൂതികളുടെ അവകാശവാദമെന്നതും ശ്രദ്ധേയമാണ്.
Malayalivartha Plus. Like, share and subscribe.